Adams home ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീക്കിലെ സെയിൽ വീഡിയോ നമുക്ക് ഇന്നാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. നമുക്ക് സെയിൽ വീഡിയോയിലേക്ക് കടക്കാം. അതിൽ ഫസ്റ്റ് വരുന്ന പ്ലാന്റ് ഡക്ക് ഫീറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 30 രൂപയാണ്. ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള നന്നായി റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്ത പ്ലാന്റിൻ്റെ നെയിം നമുക്കറിയില്ല. അതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. മൂന്നോ നാലോ സ്റ്റെമ്മോട് കൂടിയിട്ടുള്ള നന്നായി റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് 30 രൂപയാണ്. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ, അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. അടുത്ത പ്ലാന്റ് വരുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതായിരിക്കും കേട്ടോ. നാലോ അഞ്ചോ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. റേറ്റ് വരുന്നത് 30 രൂപയാണ്. നമുക്ക് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. കോൾ ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത പ്ലാന്റ് വരുന്നത് വാണ്ടറിങ് ജൂവിൻ്റെ ടൈപ്പിൽ പെട്ട പ്ലാന്റ് ആണ് കേട്ടോ. ഗ്രീനിൽ റെഡ് വൈറ്റ് ലൈൻ വരുന്ന പ്ലാന്റാണ്. മൂന്നോ നാലോ സ്റ്റെമ്മ് ഇതിലും ഉണ്ടാവും. റേറ്റ് വരുന്നത് 30 രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസും റേറ്റും എല്ലാം നമ്മൾ നെയിമും എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ വ്യക്തമായി കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റ് സ്വീറ്റ് പൊട്ടറ്റോ വൈനിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ലീഫിൻ്റെ ഷേപ്പ് ഇതായിരിക്കും. റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റാണ്. നമ്മളെല്ലാതും ഇപ്പോൾ ജിഫിയിലാണ് പരമാവധി റൂട്ട് പിടിപ്പിക്കാൻ നോക്കുന്നത്. അടുത്ത പ്ലാന്റ് കലാത്തിയ മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് മരാന്ത റെഡ് വൈൻ്റെ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 90 രൂപയാണ്. മുന്നേ ഉള്ള സെയിൽ വീഡിയോയിൽ നമ്മൾ ഈ പ്ലാന്റ് സെയിലിനായിട്ട് ഇട്ടിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 90 രൂപയാണ്. അടുത്തത് ഗിസാർഡ് പ്ലാന്റ് ആണ്. നല്ല ബീട്രൂട്ടിൻ്റെ കളറ് വരുന്ന ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അത് റേറ്റ് വരുന്നത് 30 രൂപയാണ്. പോട്ടിലൊക്കെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് നിർത്തി അത്യാവശ്യം നല്ല സൺലൈറ്റ് വേണ്ട ഒരു പ്ലാന്റും കൂടിയാണ്. സെറ്റ് ചെയ്ത് നിർത്താവുന്ന വെർട്ടിക്കലായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. റേറ്റ് വരുന്നത് 30 രൂപയാണ്.
അടുത്തതും ഇതേപോലെ വെർട്ടിക്കലായിട്ടും അത്യാവശ്യം നല്ല സൺലൈറ്റ് വേണ്ട പ്ലാന്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് 20 രൂപയാണ്. പിങ്ക്, ഡാർക്ക് പിങ്ക് ഷെയ്ഡോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല സൺലൈറ്റിൽ നിൽക്കുകയാണെങ്കിൽ ലീഫ് നല്ല ഡാർക്ക് പിങ്ക് കളർ വരുന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 20 രൂപയാണ്. അടുത്തത് കെയിൻ ബിഗോണിയയുടെ ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വരുന്ന പ്ലാന്റാണ് കേട്ടോ. റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ബേഡ്സ് നെസ്റ്റ് പ്ലാന്റിൻ്റെ ചെറിയ സൈസ് പ്ലാന്റുകളാണ് കേട്ടോ. റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തത് ചൈനീസ് ബാൽസത്തിൻ്റെ വാരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 25 രൂപയാണ്. അടുത്ത പ്ലാന്റ് പെഡിലാന്തസ് വെറൈറ്റിയിൽപ്പെട്ട കെയിൻ ടൈപ്പിൽപ്പെട്ട പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇതിനും അത്യാവശ്യം നല്ല സൺലൈറ്റ് വേണ്ട പ്ലാന്റാണ്. സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ച് ലീഫിന് ഒരു പിങ്ക് ഷെയ്ഡും കൂടി വരും. റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്ത പ്ലാന്റും പെഡിലാന്തസിൻ്റെ കേളി ടൈപ്പിൽ പെട്ട പ്ലാന്റാണ് കേട്ടോ. ഇതും അത്യാവശ്യം സൺലൈറ്റിൽ നിന്ന പിങ്ക് ഷെയ്ഡ് ലീഫിൽ കയറി വരുന്ന പ്ലാന്റ് തന്നെയാണ്. ഇത് കേളി ടൈപ്പും മറ്റേത് കെയിൻ ടൈപ്പുമാണ്. റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് പീലിയ വെറൈറ്റിയിൽ ലീഫിൽ സിൽവർ കളർ ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. റേറ്റ് വരുന്നത് 25 രൂപയാണ്.
അടുത്ത പ്ലാന്റുകൾ രണ്ട് ഡ്രസ്സീന വെറൈറ്റിയാണ്. ഡ്രസ്സീന മെറൂണും ഗ്രീനും കൂടി വരുന്ന പ്ലാന്റും ഗ്രീനും ഗ്രീൻ ഷെയ്ഡോട് കൂടി വരുന്ന രണ്ട് ടൈപ്പ് പ്ലാന്റുകളാണ് കേട്ടോ. റേറ്റ് വരുന്നത് രണ്ട് പ്ലാന്റുകൾക്കും 50 രൂപ വെച്ചാണ്. നമ്മളുടെ ഈ വീഡിയോയിൽ കാണിച്ച പ്ലാന്റുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും thanks for watching.